ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ജില്ലാ ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കും സംയുക്തമായി സ്കൂളിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം PTA president V T അമീർ രക്തം ദാനം നൽകി നിർവഹിച്ചു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെയും പെരിന്തൽമണ്ണ government ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കും സംയുക്തമായാണ് സ്കൂളിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് PTA president V T അമീർ രക്തം നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഉപകാരം എത്ര കണ്ട് ആണെന്നത് വളരെ വിലപ്പെട്ട ഒരു ജീവൻ പോലും രക്ഷിക്കാൻ കഴിയുന്ന അത്രയും വലിയൊരു ത്യാഗമാണ് നമ്മൾ ഇന്നിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ എൻഎസ്എസിന്റെ കുട്ടികളെയും അധ്യാപകരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
പ്രിൻസിപ്പൽ ഡോക്ടർ GS Sreelekha അധ്യക്ഷയായി. നാസർ ഇരിമ്പിളിയം, പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിലെ doctor Anas, NSS programme officer K Hajara, അധ്യാപകരായ OA Fameeda, doctor MP Shahul Hameed, Sheeba Sathyan, Shinod Choran തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം ഷെരീഫ് പാലോളി, പഞ്ചായത്ത് അംഗം മെറീഷ് ടി പി എന്നിവർ രക്തം ദാനം ചെയ്ത് ക്യാമ്പിൽ പങ്കാളികളായി. രണ്ടാം വർഷ NSS volunteer leader Ambareesh സ്വാഗതവും ഒന്നാം വർഷ വളണ്ടിയർ ലീഡർ അനിരുദ്ധ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.